ഇത് പിന്നെ പാലക്കാട് കൊല്ലങ്കോട് തെക്കിഞ്ചിറ തേക്കിഞ്ചിറ ചെല്ലപ്പേട്ടൻ്റെ ചായക്കട വളരെ ഫേമസ് ആണ്.
തേക്കിഞ്ചിറ.
പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എവിടെ നോക്കിയാലും ബ്യൂട്ടിഫുൾ ആണ്. വെറുതെ അല്ല ഇന്ത്യയിലെ ഒരു ബെസ്റ്റ് ഗ്രാമം എന്നറിയപ്പെടുന്നത് അല്ലേ?
അതെ അതെ അതെ. പത്ത് ഗ്രാമങ്ങളിൽ ഒന്ന്.
കൊല്ലങ്കോട്, ആ ഇന്ത്യയിലെ പത്ത് ഗ്രാമങ്ങളിൽ ഒരു ഗ്രാമമാണ് പിന്നെ കൊല്ലങ്കോട് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ചെറിയ സംഭവമല്ല. പക്ഷേ ഇത് ഒത്തിരി ഫേമസ് ആണ്. പക്ഷേ ഇതേപോലെ ചെറിയ ചെറിയ സ്പോട്ടുകൾ നമ്മുടെ പ്രദേശത്തുണ്ട് എന്നുള്ളത്, ഈ പ്രദേശത്ത് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം.
ഇത് അലുമിനിറ്റാക്കെ.
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ മറ്റൊരാളുണ്ട്, അലവിക്കുണ്ട്, എടപ്പാളാണ് വീട്.
അലവിക്ക.
സന്തോഷം. വീഡിയോ ഒക്കെ ഇഷ്ടമാണോ?
ഓ, കാണും, സ്ഥിരമായിട്ട് കാണാറുള്ളതല്ലേ?
സ്ഥിരമായിട്ട് കാണാറുണ്ട് അല്ലേ?
അതിലേക്ക് പെട്ടെന്ന് മനസ്സിലായത്, പെട്ടെന്ന് മനസ്സിലായത്.
ആ ആ അതല്ലേ. ഏതായാലും സം ഏതായാലും ഇങ്ങനെ ഒരുപാട് പേരാണ് ഇപ്പം അല്ലേ?
ഓ,
ഫ്രീ ആണെങ്കിൽ ഈ സ്ഥലം വന്ന് കാണാൻ ഒരുപാട് സംഭവമുണ്ട്. ഒന്നുമില്ലെങ്കിൽ റിലാക്സ് ആയി ക്ഷേത്രം ആ അറിയാം അറിയാം ഒക്കെ അറിയാം.
അവിടെ ക്ഷേ അവിടെ ക്ഷേത്രത്തിൽ പോയാ?
ഏ നിങ്ങളിപ്പോൾ പോയി വരുന്നത് അവിടെ മറ്റേത് അല്ലേ, നെല്ലറയിൽ പോയി.
ആ, നെല്ലറ.
ഇത് നമ്മുടെ പിന്നെ നെല്ലറയുടെ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ഭാഗമാണ്. ഹോം സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ അടിപൊളി കേട്ടാ. പിന്നെ ഗ്രാമങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്ര അല്ലേ, അടിപൊളി അല്ലേ? എന്താ ഓരോന്നും ഓരോ വൈബിന്
ഇന്ത്യയുടെ വിശിഷ്ട ഗ്രാമങ്ങളിൽപ്പെട്ട ഒരു ഗ്രാമം.
അല്ലേ? ഇതിപ്പോ ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താ പറയുക?
തീർച്ചയായും.
പറഞ്ഞ ഇന്ത്യയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പത്ത് ഗ്രാമങ്ങളിൽ ഒന്ന് ഈ കൊല്ലങ്കോടാണ്. അവിടുത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ളതാണ് ഈ പാറപ്പുറത്തുള്ള ഈ ഒരു നെല്ലറ. ഒരുപാട് ഇരുന്നൂറോളം വർഷം പഴക്കമുള്ളത്. പിന്നെ നമുക്ക് നൊസ്റ്റാൾജിക് ഫീൽ എന്നൊക്കെ പറയുന്നെങ്കിൽ വേറെ എവിടെയും പോകണ്ട, കൊല്ലങ്കോട് വന്ന് എവിടെ നോക്കിയാലും നൊസ്റ്റാൾജിയാണ്.
Keralam God's own country.
Yes.
അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കാം.
ആ, ഏത് മാസമാണ് സീസൺ?
ഈ ഇതിനെന്തുടാ?
പിന്നെ ഇത് അമ്മ ഇത് ഏതാ സ്ഥലം ഏതാ?
നെമ്മേനി.
നെന്മേനിയിൽ വരുമ്പോൾ ഇങ്ങനെ മനോഹരമായൊരു ഷോപ്പ് ഉണ്ടാവും കേട്ടോ. ഇവിടെ എന്തൊക്കെയുണ്ട്?
മുട്ട ബജി, പഴംപൊരി, പരിപ്പ് വട, വാഴയ്ക്ക ബജി, പൊക്കവട, ഉള്ളിവട.
ആ ആ ആ ആ ഉള്ളിവട. പക്ഷെ ഇതിന് പ്രത്യേകത എന്താ പറയുക, പിന്നെ ചായ കോഫി ഒക്കെ ഉണ്ട്. പക്ഷേ ആ വ്യൂ നോക്കി നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യട്ടെ. ഇവിടെ വരുമ്പോൾ അടിപൊളി കാഴ്ചകൾ കണ്ടിട്ട് ഇങ്ങനെ നാടൻ വിഭവങ്ങൾ കടിച്ച് പാലക്കാടിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് നിങ്ങൾക്ക് കിടിലമായ ഒരു യാത്ര കിട്ടും. അവിടെ എന്താണ് പറയുന്നത്?
സീതാർകുണ്ട്, സീതാർകുണ്ട്
ഏ ആ പിന്നെ ഏതാണ്ടില്ല നിങ്ങൾ ചായ, നല്ല ചൂടുള്ള ചായ, ഏ അതേപോലെ തന്നെ മുട്ട ബജി. നെന്മേനിയിലാട്ടെ ഈ ഷോപ്പുള്ളത്. എന്താ സ്റ്റൈലൊക്കെ നിങ്ങൾ ഒരു വാഴൻ്റെ താഴെ അല്ലേ?
ടോപ്പ് ജ്യൂസ്
സോ
അല്ലോ
അടിപൊളി സൂപ്പർ വൈബ്. കേരളത്തിൽ നിങ്ങൾ ദൂരെ ഒന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ? പാലക്കാട് ഭാഗത്തുള്ള പരിസരത്ത് അടിപൊളി ഒരേ പിന്നെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ദിവസം അല്ലേ?
മധുരമില്ലാത്ത ഹോർലിക്സ് അടിപൊളിയാട്ടോ. ചെറിയ ആ നല്ല നാച്ചുറൽ വൈബ്.
ഏ കുറഞ്ഞ പൈസക്ക് ഒരു അടിപൊളി യാത്ര, അതാണ് ഇതിൻ്റെ തീം അല്ലേ?
ഉഷാർ, അടിപൊളി.
അടിപൊളി.
മച്ചോ, എങ്ങനെയുണ്ട്?
ഒരു എന്താ പറയുക, ഗ്രാമ അന്തരീക്ഷത്തിലെ കുറച്ച് സമയം.
ആ അടിപൊളി അല്ലേ?
ഉഷാർ ഉഷാർ.
ഉഷാ,
ഇന്നത്തെ യാത്ര
അടിപൊളി.
സൂപ്പർ.
ഇന്നത്തെ യാത്ര ഒരു പന്ത്രണ്ട് മണിക്ക് വന്നാൽ നല്ല ഉഷാറായി, അടിപൊളിയാണ്.
രണ്ടാം പെരുന്നാൾക്ക് പെരുന്നാളിൻ്റെ ഉഷാർ ഉഷാർ ഉഷാർ.
ഒരു പക്ഷേ ഇതായിരിക്കും നെന്മാറക്കും കൊല്ലം കൊണ്ട് ഇടയിലെ ഏറ്റവും സൂപ്പർ സൂപ്പർ വയല് അല്ലേ? ഒരു സംശയമില്ല അതില്. അടിപൊളി കേട്ടോ.